നല്ല തണുത്ത മഴയുള്ള സമയത്ത് നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമുക്ക് നല്ല നാടൻ രീതിയിൽ ചട്ടിക്കകത്ത് കഞ്ഞിയും പയറും പപ്പടവും അച്ചാറും രസവും മോരും അങ്ങനെ എല്ലാം കൂടെ കൂട്ടി നല്ലൊരു വിഭവം കഴിക്കാൻ കിട്ടിയാലോ? അങ്ങനെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റിയ നല്ലൊരിടമാണ് ഇന്നത്തെ Sarovaram vlogs-ൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്.
തുമ്പപ്പൂവും പൂക്കും തേന്മാവും വീശും കാറ്റും.
ഈ കൊച്ചു കടയുടെ പേരാണ് ചട്ടിയിൽ കഞ്ഞിക്കട. നമ്മുടെ ഈ കട എവിടെയാണെന്നറിയണ്ടേ? നമ്മൾ കോട്ടയത്ത് നിന്ന് ചങ്ങനാശ്ശേരി പോകുന്ന വഴി സിമൻറ്റുകല ബൈപ്പാസിലൂടെ കയറുമ്പോൾ paarechal റോഡിലാണ്, അതായത് തിരുവാതുക്കൽ ജംഗ്ഷന് മുമ്പുള്ള paarechal റോഡിലാണ് നമ്മുടെ ഈ കടയുള്ളത്. നല്ല തിരക്കുള്ള റോഡായതുകൊണ്ട് തന്നെ ഉച്ച സമയമാകുമ്പം ഇഷ്ടം പോലെ ആൾക്കാർ അതിലെ പോകുന്നവരെല്ലാം നമ്മുടെ ഈ ബോർഡ് കണ്ടിട്ട് ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. അപ്പം നമുക്കിനി കടയുടെ അകത്തേക്ക് കയറി നോക്കാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്നറിയാം. നമ്മുടെ ഈ കട നടത്തുന്നത് ഈ കാണുന്ന അമ്മയും അച്ഛനും ചേർന്നാണേ. നമ്മളെന്തായാലും കറക്റ്റ് സമയത്ത് തന്നെയാണ് ഇവിടെ വന്നത്. ഉച്ചയാകാറായി. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഇത് വന്നുകൊണ്ടിരിക്കുന്നു. കഞ്ഞിയൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വരുന്നവരൊക്കെ കഞ്ഞി ചോദിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. സ്ഥിരമായിട്ട് ഈ കടയിൽ നിന്ന് കഴിക്കുന്ന രണ്ട് ചേട്ടന്മാരെ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പം അവരോട് തന്നെ കഞ്ഞിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ചേട്ടാ, ഇവിടുന്നാണോ സ്ഥിരമായിട്ട് കഞ്ഞി കുടിക്കാറുള്ളത്?
ആ, ഇവിടെ നിന്നാണ് കുടിക്കുന്നത്.
എല്ലാ ദിവസവും വന്ന് കഴിക്കുമോ ഇവിടുന്ന്?
ആ, എല്ലാ ദിവസവും കഴിക്കും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കഞ്ഞിയൊക്കെ?
കഞ്ഞി കുഴപ്പമില്ല, നല്ല കഞ്ഞിയാണ്.
ആണോ? എന്നൊക്കെ ഇതിനകത്തുള്ള കറികളൊക്കെ എന്നൊക്കെ ചേട്ടാ?
നമ്മുടെ കറിയുള്ളത് പയറുണ്ട്, മീൻപൊടിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഒരു പരിപ്പുവട മേടിച്ചിട്ടുണ്ട്.
പയറുണ്ട്, ആ അച്ചാറുണ്ട്, ആണോ? പരിപ്പുവടയാണോ ഇതിൻ്റെ കോമ്പിനേഷൻ?
പരിപ്പുവട, ചൂട് കഞ്ഞിയുടെ പരിപ്പുവട,
ചൂട് കഞ്ഞി.
പരിപ്പുവട.
ആ ഹാ ഹാ. ചേട്ടൻ വണ്ടി ഓടിക്കുമോ അല്ലേ?
ആ, ഞാൻ വണ്ടി ഓടിക്കാം.
നമസ്കാരം ചേട്ടാ, ഒത്തിരി നാളായോ ഇവിടെ കയറാൻ തുടങ്ങിയിട്ട്?
പിന്നെ കുറേ നാളെ സ്ഥിരം വരുന്ന സ്ഥിരം.
ഒത്തിരി നാളായോ? സ്ഥിരം ഇവിടുത്തെ ആളാ അല്ലേ?
ആ, സ്ഥിരം ആളാ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കഞ്ഞിയൊക്കെ? എങ്ങനെയുണ്ട്?
കഞ്ഞി പൊളിയല്ലേ?
ആണോ? ഇതിൻ്റെ കറികളൊക്കെ
ഈ പയറ്, അച്ചാറ്, രസം, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാം ഉണ്ട്. 50 രൂപയേ ഉള്ളൂ അല്ലേ? 50 രൂപയുടെ കഞ്ഞി സൂപ്പറായിട്ട് കഴിക്കുന്നുണ്ട്.
സൂപ്പർ സൂപ്പർ.
വയറ് നിറച്ച് കഴിക്കാം.
പിന്നെ എന്നാ,
അച്ഛനും അമ്മയും നല്ല രീതിയിലാണ് അല്ലേ?
അവർ സൂപ്പറല്ലേ?
സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ചേട്ടാ, ഓക്കെ.
5-6 കൂട്ടം കറി കൂട്ടിയുള്ള ഈ നല്ല ചൂട് കഞ്ഞിക്ക് വെറും 50 രൂപ മാത്രമേ ചാർജ് ആവുന്നുള്ളൂ. കഞ്ഞി മാത്രമല്ല, ഉച്ച കഴിഞ്ഞ് ഒരു 2-2:30 കൂടി തന്നെ എല്ലാ ചെറുകടികളും ചായയും ഇവിടെ കൊടുക്കുന്നുണ്ട്. പരിപ്പ് വട, ഉള്ളിവട, ഉഴുന്നുവട, ഏത്തയ്ക്കാപ്പം, അങ്ങനെ എല്ലാ ഐറ്റംസും ഈ കടയിൽ തന്നെ കിട്ടുന്നുണ്ട്. പറ്റുമെങ്കിൽ നമ്മൾ ആ സമയം വരെ ഇവിടെ നിന്ന് ചെറുകടികളും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ സമയത്ത് തന്നെ ഇത്രയും ആൾക്കാർ ഇവിടെ വന്നു പോകുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും മനസ്സിലാക്കാം, ഒരു 5 മണി 6 മണി കഴിഞ്ഞ്, അതായത് ജോലിക്കാരൊക്കെ പോകുന്ന ആ സമയത്താകുമ്പോഴത്തേനും നല്ല തിരക്കായിരിക്കും ഈ കടയിൽ. നമ്മൾ ഈ കടയിൽ വന്നപ്പോൾ നമുക്ക് ഒരാളെയും കൂടെ പരിചയപ്പെടാൻ പറ്റി. ഈ കട നടത്തുന്ന അച്ചായൻ്റെ അനിയനാണ് ഈ ചേട്ടൻ. ഇവിടെ വന്ന് തിരക്കുള്ള സമയങ്ങളിലൊക്കെ ഇവരെ സഹായിക്കാറുണ്ട്. എത്രയൊക്കെ കാഴ്ച കണ്ടാലും നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് വെള്ളം നിറഞ്ഞു കിടക്കുന്ന കായലുകളും കടലും ഒക്കെയല്ലേ. അതുപോലെയാണ് paarechal റോഡിൻ്റെ രണ്ട് വശത്തും വെള്ളം കയറി നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്. അപ്പം കടയിലെ തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം കട നടത്തുന്ന ഈ അച്ഛനോടും അമ്മയോടും കൂടി നമുക്ക് ഒന്ന് സംസാരിക്കാം.
പാല് തിളയ്ക്കുവാ. ചായ കൊള്ളാണോ ചാ?
ആ, ചായക്കുള്ളതാണ്.
ആ
ചായ കാപ്പിയൊക്കെ എടുക്കുന്നുണ്ട്.
ആ എന്നൊക്കെയാ ചാ കടിയൊക്കെ?
കടിയെന്ന് പറയുന്നത് നമ്മളിവിടുത്തെ കടി ഉഴുന്നുവടയുണ്ട്, ഉള്ളിവടയുണ്ട്, ഏത്തയ്ക്കാപ്പമുണ്ട്, പരിപ്പുവടയുണ്ട്, പിന്നെ മുട്ട ബജ്ജി.
ടേസ്റ്റായിട്ടുള്ള എല്ലാം ഉണ്ടല്ലേ?
ആ
കഞ്ഞിയുടെ സമയം കഴിഞ്ഞല്ലേ ചാ? കഞ്ഞി കഞ്ഞി.
ആ ഇപ്പം കഞ്ഞിയുടെ സമയം തീർന്ന്, ഇപ്പോഴാണ് കഞ്ഞി തീർന്നത്.
ആ ഹാ ആ ഹാ.
കഞ്ഞി നേരത്തെയൊക്കെ തീരുന്നതാണ്.
കഞ്ഞിക്ക് എന്നാക്കെയാ ചാ നമ്മൾ കറി കൊടുക്കുന്നത്?
നമ്മുടെ കഞ്ഞിയുടെ കറിയെന്ന് പറയുന്നത് ഒരു അച്ചാറ്, ഒരു മീൻപൊടി,
അച്ചാറ്, ആ
ഒരച്ചാറ്, ഒരു മീൻപൊടി, ഒരു പയറുതോരൻ, ഒരു പയറുതോരൻ, ഒരു പുളിശ്ശേരി, ഒരു പിന്നെ പച്ചമോര്, ഒരു രസം, ഒരു പപ്പടം.
പപ്പടം, പപ്പടം എല്ലാം.
ഇത്ര ഉണ്ട് കഞ്ഞിക്ക്.
അതിൻ്റെ എങ്ങനെയാണ് റേറ്റ് നമ്മൾ എടുക്കുന്നത്?
അതിന് റേറ്റ് നമ്മൾ ചീപ്പ് റേറ്റേ മേടിക്കുന്നുള്ളൂ, 50 രൂപയെ മേടിക്കുന്നുള്ളൂ.
50 രൂപ. വയറ് നിറച്ചുള്ള ആഹാരം കൊടുക്കുക, അതാണ്.
ആ, മനുഷ്യന് രുചികരമായിട്ട് ഭക്ഷണം കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
ആ, 50 രൂപ എന്ന് പറഞ്ഞാൽ വലിയ നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടുന്നില്ല.
ആ
എന്നാൽ ഒരു തുച്ഛമായ വേതനം മാത്രം കിട്ടുന്നുള്ളൂ. ഈ പിന്നെ കടയ്ക്ക് നമ്മൾ വാടക കൊടുക്കണ്ട, ഇത് നമ്മുടെ സ്വന്തം കടയാണ്.
ആ അതെ അതെ.
അതുപോലെ ഇവിടെ പണിയെടുക്കുന്നത് ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ.
അമ്മ അച്ചാനും ഉള്ളല്ലേ?
ആ, ഞാനും അവളും മാത്രമേ ഉള്ളൂ.
ആ ആ
പിന്നെ രണ്ട് ആൺപിള്ളേരുണ്ട്. അവന്മാർ അവർക്ക് പണിയില്ലാത്ത സമയത്ത് അവർ വന്ന് സഹായിക്കും.
വന്ന് സഹായിക്കും.
മാർക്കറ്റിൽ പോകാനും ഒക്കെ ആയിട്ട് അവർ വരും, അവർ വന്ന് സഹായിക്കും. ഇതൊക്കെയാണ് അവരുടെ പണി.
എത്ര നാളായി അച്ചായ തുടങ്ങിയിട്ട്?
നമ്മൾ കട തുടങ്ങിയിട്ട് കറക്റ്റ് 2 വർഷം ആയി.
2 വർഷം കഴിഞ്ഞല്ലേ?
ആ, 2 വർഷമായി. കഞ്ഞി തുടങ്ങിയിട്ട്.
ഇതെല്ലാം ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കെല്ലാം മനസ്സിലാൻ വേണ്ടി, ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അവർക്കൂടെ അറിയണ്ടേ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയണ്ടേ?
ആ, അല്ല, ഇപ്പോൾ ഒത്തിരി പേര് നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ട് ഇവിടെ തിരക്കി വരുന്നുണ്ട്.
എന്തായാലും ഞാൻ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡാണ് നമുക്കിവിടെ കിട്ടുന്നത്.
ആ
വയറ് നിറച്ചച്ചാനും അമ്മയും കൂടെ തരുന്നുണ്ട്.
ആ, വയറ് നിറച്ച് കൊടുക്കും.
വയറ് നിറച്ച ആഹാരം നല്ല സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അമ്മേ ഒരു നിമിഷം അമ്മയോട് ഒന്ന് ചോദിച്ചോട്ടെ, ഇനി വന്നേ. അമ്മോ,
പാല് മാറ്റിയേക്കട്ടെ.
അമ്മയും അച്ചാനോട് കൂടി ഇതെല്ലാം റെഡിയാക്കുന്നല്ലേ?
അതെ അതെ, ഞാനും അച്ഛനും.
കൂടി റെഡിയാക്കുന്നല്ലേ?
ഞാനും അച്ഛനും കൂടി എല്ലാം റെഡിയാക്കുന്നത്. കഞ്ഞിയും കറിയും എല്ലാം വെച്ച് രാവിലെ തുടങ്ങും.
കഞ്ഞിയും കറിയെല്ലാം രാവിലെ തുടങ്ങും അമ്മേ? രാവിലെ വരും.
അച്ഛൻ വന്ന് 8:30 ആകുമ്പോൾ വന്ന് കട തുറന്ന് കഞ്ഞിയെടുപ്പ് ഇടും, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും. ഞാനൊരു 11 മണിയാകുമ്പോൾ കറിയൊക്കെ ആയിട്ട് വരും. വീട്ടിലാണ് കറിയൊക്കെ വെക്കുന്നത്, വീട്ടിലെ കറികളാണ്.
അതെ, കടികളെല്ലാം നമ്മൾ ഇപ്പോൾ തന്നെ ഇവിടെ ഉണ്ടാക്കും. കഞ്ഞി ഇവിടെ തന്നെ വെക്കുന്നല്ലേ അമ്മേ?
ആ, ഇവിടെ തന്നെ ഉണ്ടാക്കും. കഞ്ഞി ഇവിടെയാണ് വെക്കുന്നത്.
എല്ലാം നല്ല ചൂടോടുകൂടി എല്ലാം കൊടുക്കും അല്ലേ?
എല്ലാം എല്ലാവർക്കും വലിയ സന്തോഷമാണ് കഞ്ഞി കുടിക്കാൻ.
അതെ അതെ അതെ.
അടിപൊളിയാണെന്നും പറഞ്ഞാണ് എല്ലാവരും പോകുന്നത്.
<laughs> പിന്നെ ഞാനിവിടുന്ന് കഴിക്കുന്ന ഒരാളല്ലേ. എന്തായാലും നല്ല നല്ല രീതിയിലുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ.
ആ ആ ആ
സന്തോഷം. ശരി അമ്മ എന്നാ.
ആ, ശരി.
അപ്പോൾ ചട്ടിയിൽ കഞ്ഞിക്കടയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. paarechal വഴി വിശന്ന് വരുന്നവർക്കായി ചട്ടിയിൽ കഞ്ഞിക്കട ഇവിടെ തുറന്നിരിപ്പുണ്ട്.
പൂക്കും തേന്മാവും വീശും കാറ്റും കൂടെ നീയും തുമ്പിക്കൂട്ടം പാറുന്ന പൊൻപാടം കാവിൽ.
എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.